എല്ലാവർക്കും നമസ്കാരം. പുതുവർഷ തലേന്ന് മണിപ്പൂർ മുഖ്യമന്ത്രി ജനങ്ങളോട് മാപ്പപേക്ഷിച്ചിരിക്കുകയാണ്. പത്തൊൻപത് മാസക്കാലമായി അവിടെ വംശീയ കലാപം നടക്കുകയായിരുന്നു. അതൊക്കെ നോക്കിക്കണ്ടു നിന്ന മുഖ്യമന്ത്രി പെട്ടെന്നൊരു മനംമാറ്റത്തിലേക്ക് എത്തിയത് എന്തുകൊണ്ടാണ്? അദ്ദേഹം മാപ്പ് ചോദിക്കുന്നത് വളരെ നല്ല കാര്യമാണെങ്കിലും അദ്ദേഹത്തിൻ്റെ ആത്മാർത്ഥതയെ അംഗീകരിച്ചു കൊടുക്കാൻ രാജ്യം തയ്യാറായോ എന്ന് സംശയമാണ്. കുറ്റവാളികളുടെ കൂടെ നിന്ന് അദ്ദേഹവും യുദ്ധം ചെയ്യുകയായിരുന്നു എന്നുള്ള ആക്ഷേപമുണ്ട്. മെയ്തികൾക്ക് ഒപ്പമാണ് മുഖ്യമന്ത്രി ബീരേൻ സിംഗ് നിലനിന്നത് എന്നുള്ളതാണ് ആക്ഷേപം. കഴിഞ്ഞ പത്തൊൻപത് മാസത്തിനിടയിൽ ഇരുന്നൂറ്റി അൻപതിലധികം മനുഷ്യർ കൊല്ലപ്പെട്ടു. അറുപതിനായിരത്തിലധികം ആൾക്കാർക്ക് ഭവനങ്ങൾ നഷ്ടപ്പെട്ടു. ആരാധനാലയങ്ങളും മറ്റ് സ്ഥാപനങ്ങളും നശിപ്പിക്കപ്പെട്ടതിൻ്റെ കണക്ക് പൂർണ്ണമല്ല. ഇത്രയും വലിയ കലാപം അരങ്ങേറിയിട്ട് നോക്കുകുത്തിയെ പോലെ കാത്തുനിന്ന മുഖ്യമന്ത്രി എന്തുകൊണ്ടാണ് പെട്ടെന്ന് ജനങ്ങളോട് മാപ്പ് ചോദിക്കാൻ സന്നദ്ധമായത് എന്ന് ആർക്കും തന്നെ വ്യക്തമല്ല. പൊതുവെ കരുതപ്പെടുന്നത് ബി ജെ പിയിലെ എം എൽ എമാര്, അതുപോലെ തന്നെ എൻ ഡി എയിലെ ഘടകകക്ഷി എം എൽ എമാർ, മിസോറാമിലെ മുഖ്യമന്ത്രി, ഇവരൊക്കെയും ബീരേൻ സിംഗിൻ്റെ രാജി ആവശ്യപ്പെട്ടു എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹം ഈ മാപ്പപേക്ഷയ്ക്ക് തുനിഞ്ഞത് എന്നാണ് പറയപ്പെടുന്നത്. മാപ്പിനുള്ള പ്രേരണ എന്തായാലും അവിടെ ശാശ്വതമായ സമാധാനം സ്ഥാപിതമാകുന്നതിന് മുഖ്യമന്ത്രി നിശ്ചയദാർഢ്യത്തോടെ പ്രവർത്തിക്കാൻ സന്നദ്ധനായാൽ തീർച്ചയായും അദ്ദേഹത്തിൻ്റെ നിലപാട് സ്വാഗതാർഹം തന്നെയാണ്. അദ്ദേഹം പറഞ്ഞത് പഴയതെല്ലാം മറക്കാം, പൊറുക്കാം, സമാധാനത്തോടെ ഇനി ജീവിക്കാമെന്നാണ്. എങ്ങനെയാണ് യുദ്ധം അവസാനിക്കാതെ സമാധാനത്തോടെ ജീവിക്കാൻ കഴിയുക എന്ന് അദ്ദേഹം വിശദീകരിച്ചിട്ടില്ല എന്നതും നമുക്ക് മറക്കാവുന്ന കാര്യമല്ല. മണിപ്പൂരിൽ സമാധാനം സ്ഥാപിക്കണമെങ്കിൽ ആയുധ ശേഖരങ്ങൾ മുഴുവനെ പിടിച്ചെടുക്കണം. ആയുധം വെച്ച് കീഴടങ്ങാൻ ഇരുപക്ഷക്കാരോടും ആജ്ഞാപിക്കണം. അങ്ങനെ ചെയ്യുന്നുവെന്ന് ഉറപ്പുവരുത്തണം. അത് ചെയ്യാതെ വെറും മാപ്പപേക്ഷ കൊണ്ട് മാത്രം ജനങ്ങൾ ശാന്തമാകുമെന്നോ എല്ലാവരും ആഗ്രഹിക്കുന്ന സമാധാനം മണിപ്പൂരിൽ ഉണ്ടാകുമെന്നോ പ്രതീക്ഷിച്ചിട്ട് പ്രയോജനമില്ല. മുഖ്യമന്ത്രി മാപ്പ് ചോദിച്ചതുകൊണ്ട് അദ്ദേഹത്തെ പിന്തുണച്ചിരുന്ന പ്രധാനമന്ത്രിയും മാപ്പ് ചോദിക്കണമെന്നാണ് കോൺഗ്രസുകാരുടെ ആവശ്യം. മണിപ്പൂരിനും രാജ്യത്തിനും ആവശ്യം മാപ്പ് എന്നതിനേക്കാൾ സമാധാനമാണ്. ജനങ്ങൾ തമ്മിൽ സഹകരണത്തിലും പരസ്പര വിശ്വാസത്തിലും സൗഹാർദ്ദത്തിലും ജീവിക്കുന്ന അവസ്ഥയാണ് പ്രധാനപ്പെട്ടത്. അത് രാജ്യത്തിൻ്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും പുരോഗതിക്കും ആവശ്യമാണ്. ഭരണകക്ഷിയിലെയും ഘടകകക്ഷിയിലെയും എം എൽ എമാർ മാത്രമല്ല, സുപ്രീം കോടതിയും മണിപ്പൂരിൽ ക്രമസമാധാന പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. മണിപ്പൂരിൽ സമ്പൂർണമായ ഭരണത്തകർച്ചയുണ്ട്. എന്തുകൊണ്ടാണ് സർക്കാരുകൾ നോക്കുകുത്തികളായി നിൽക്കുന്നത് എന്ന് ഒന്നിലധികം തവണയാണ് സുപ്രീം കോടതി ചോദിച്ചത്. മുഖ്യമന്ത്രി ബീരേൻ സിംഗിനെ മാറ്റിയാൽ ഇംഫാൽ താഴ്വരയിൽ വലിയ പ്രക്ഷോഭമുണ്ടാകുമെന്ന് കരുതാനും അതിനെ ഭയപ്പെടാനും കേന്ദ്ര സർക്കാരിന് പ്രേരണയാകുന്നത് എന്താണ്? തെരഞ്ഞെടുപ്പ് വിജയം ഉറപ്പാക്കാൻ വേണ്ടി എത്രയോ സംസ്ഥാനങ്ങളിലാണ് മുഖ്യമന്ത്രിമാരെ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് മാറ്റിയത്. എന്തുകൊണ്ട് ആ ശൈലി മണിപ്പൂരിൽ അവലംബിക്കുന്നില്ല എന്ന് ചോദിക്കുക സ്വാഭാവികമാണ്. ബീരേൻ സിംഗിനെ കുറിച്ച് പറഞ്ഞു കേൾക്കുന്നത് അദ്ദേഹം ബി ജെ പിയുടെ ഫണ്ട് സ്വരൂപിക്കുന്നതിലെ പ്രധാനിയാകുന്നുവെന്നാണ്. മണിപ്പൂരിൽ നിന്ന് ഫണ്ടുണ്ടാക്കാനുള്ള തന്ത്രം അദ്ദേഹത്തിനറിയാമത്രേ. സംസ്ഥാനത്ത് കലാപം പെരുകുമ്പോൾ സ്വാഭാവികമായിട്ടും ആൾക്കാർ അവിടം വിട്ട് മറ്റിടങ്ങളിലേക്ക് മാറും. അങ്ങനെ വിജനമായി തീരുന്ന സംസ്ഥാനം കോർപ്പറേറ്റുകൾക്ക് റിയൽ എസ്റ്റേറ്റ് രൂപത്തിൽ ലഭിക്കും. അവിടെ ഗഞ്ചാവ് പോലെയുള്ള ലഹരി വസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കുന്നതിന് അത് സൗകര്യമുണ്ടാക്കും. ലഹരി പദാർത്ഥങ്ങളുടെ ഉൽപ്പാദനത്തിനും വിതരണത്തിനും ആ പ്രദേശങ്ങൾ ഉപകരിക്കപ്പെടും. അത് വലിയ സാമ്പത്തിക സ്രോതസ്സായിട്ട് മാറും. വലിയ കോർപ്പറേറ്റുകളുമായിട്ട് ബന്ധം സ്ഥാപിക്കാൻ മുഖ്യമന്ത്രിക്ക് കഴിയും എന്നൊക്കെയുള്ള ആരോപണങ്ങൾ അദ്ദേഹത്തെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റാതിരിക്കുന്നതിന് കാരണമായി ജനങ്ങളുടെ മനസ്സിലുണ്ട് എന്നുള്ളത് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതിന് കൃത്യമായ തെളിവുകളില്ല. അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ എന്നാണ് രാജ്യസ്നേഹികളെല്ലാവരും ആഗ്രഹിക്കുന്നത്. ഇനി അങ്ങനെ സംഭവിക്കുന്നു എന്നിരിക്കട്ടെ, അത് വലിയ രാജ്യദ്രോഹ കുറ്റമാണ്. മണിപ്പൂര് രാജ്യത്തിൻ്റെ അതിർത്തി പ്രദേശമാണ്. അയൽപക്ക രാജ്യങ്ങളും ശത്രുക്കളും നുഴഞ്ഞു കയറാൻ എളുപ്പമുള്ള സ്ഥലമാണത്. അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് ഇതുപോലെയുള്ള തീക്കളി നടത്തുമ്പോൾ സ്വാഭാവികമായിട്ടും അത് രാജ്യത്തിന് എതിരായിട്ടുള്ള പ്രവർത്തനമായി വ്യാഖ്യാനിക്കപ്പെടേണ്ടതാണ്. അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ എന്നാണ് രാജ്യസ്നേഹികളോട് ചേർന്ന് നമുക്ക് ചിന്തിക്കാനാവുക.